മരണവിവരം അറിഞ്ഞ ഉടൻ തന്നെ CPMന്റെ ജില്ലാ സെക്രട്ടറി M Mehboob, KM Sachin Dev MLA, ഒപ്പം തന്നെ CPMന്റെ മുൻ ജില്ലാ സെക്രട്ടറിയും കേരള ബാങ്കിന്റെ പ്രസിഡന്റുമായിട്ടുള്ള P Mohan അടക്കമുള്ളവർ ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. എപ്പോഴായിരിക്കണം സംസ്കാരം, പൊതുദർശനം അടക്കമുള്ള കാര്യങ്ങളിൽ ഇനി കൃത്യമായൊരു ചർച്ചകൾക്ക് ശേഷമായിരിക്കും വ്യക്തത വരിക. ഇപ്പം എന്തായാലും മരണവിവരത്തിന്റെ മരണവിവരം അറിഞ്ഞ ഉടൻ തന്നെ നേതാക്കളെല്ലാം തന്നെ ഇവിടെ എത്തി. അപ്പോൾ അവരാരും ഇത്തരത്തിലേക്ക് മരിക്കുമെന്നുള്ള കാര്യം പ്രതീക്ഷിച്ചിരുന്ന പ്രതികരണമാണ് മുൻ MLA ആയിട്ടുള്ള CPM നേതാവ് KK Lathika അടക്കം 24നോട് പറഞ്ഞിട്ടുള്ളത്. എന്നാലും ആ കാര്യത്തിലടക്കമുള്ള കൃത്യമായിട്ടുള്ള ഒരു ചർച്ചകൾക്ക് ശേഷം ഒരു തീരുമാനം അത് മാധ്യമങ്ങൾക്ക് മുന്നിൽ തന്നെ അറിയിക്കാം എന്നാണ് ഇപ്പം നിലവിൽ CPMന്റെ ജില്ലാ നേതൃത്വം വ്യക്തമാക്കിയിട്ടുള്ളത്. 2 ദിവസമായിട്ട് മൈത്ര ഹോസ്പിറ്റലിൽ ചികിത്സയിൽ തുടരുകയായിരുന്നു കാനത്തിൽ ജമീല. കൊയിലാണ്ടിയുടെ നിലവിൽ MLA ആണ്. ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളിലൂടെ കൃത്യമായി തന്നെ ആ എല്ലാ കടമ്പകളും കടന്നിട്ടാണ് MLA ആയത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരുപാട് ആളുകൾക്ക് ഇപ്പോഴും ഈ ആശുപത്രിയിൽ വരുന്നുണ്ട്. കൊയിലാണ്ടി നിവാസികളൊക്കെ തന്നെ ഞെട്ടലാണ്. തങ്ങളുടെ MLA നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള വലിയ രോഗം മൂർച്ഛിക്കുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. ആ അവസ്ഥയൊക്കെ തരണം ചെയ്ത് തിരികെ എത്തും എന്ന് അവർ വിശ്വസിച്ചു. ഇപ്പോൾ MK Raghavan MP ആണ് ഇപ്പോൾ മരണവിവരം അറിഞ്ഞുകൊണ്ട് തന്നെ ആശുപത്രി എത്തിച്ചവരെല്ലാം തന്നെ ഇപ്പോൾ മുകളിലേക്ക് പോയിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ ഈ CPMന്റെ ജില്ലാ നേതൃത്വം ഒരു അടിയന്തര പ്രാഥമികമായ ചർച്ചയ്ക്ക് ശേഷമായിരിക്കും ഇപ്പോൾ സംസ്കാരം, പൊതുദർശനം അടക്കമുള്ള കാര്യങ്ങൾ ഒരു വ്യക്തത വരുത്തുക. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കൊയിലാണ്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ നഷ്ടമാണ് ഉണ്ടായത്. കോഴിക്കോട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം വലിയ നഷ്ടമാണ്. CPMന്റെ വനിതാ മുഖങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാൾ കൂടിയാണ് കാനത്തിൽ ജമീല. സ്വാഭാവികമായിട്ടും അതൊരു വലിയ നഷ്ടമാണെന്ന് തന്നെയാണ് നേതാക്കളടക്കം വ്യക്തമാക്കുന്നത്. അവർക്ക് ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളിലൂടെ കൃത്യമായി അവർ പ്രവർത്തിച്ചിരുന്നു. CPMന്റെ വനിതാ മുഖങ്ങളിൽ ഏറ്റവും പ്രധാനമാണ്. നമുക്കറിയാം, ഈ നിയമസഭയ്ക്കകത്തും പുറത്തുമൊക്കെ സജീവമായി തന്നെ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിരുന്നു. ഓരോ നിയമസഭാ പ്രസംഗങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോഴും അറിയാം, അവർ മുസ്ലിം സ്ത്രീയാണെന്നൊക്കെ കുടുംബത്തിനകത്ത് തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ ആദ്യഘട്ടത്തിൽ ഒരു പൊതുപ്രവർത്തന രംഗത്തേക്ക് കടന്നു വരുമ്പോൾ ഉണ്ടായിരുന്നു. മുസ്ലിം സ്ത്രീയാണ്, ഇങ്ങനെ ഒരു CPMന്റെ ഭാഗമായി നിൽക്കുമ്പോൾ അത്തരത്തിലുള്ള വിവേചനങ്ങളൊക്കെ പലതരത്തിലുണ്ടായി. പക്ഷേ അതിനെയൊക്കെ താൻ പ്രതിരോധിച്ച രീതിയൊക്കെ കാനത്തിൽ ജമീല പല അഭിമുഖങ്ങളിലൂടെയും പറഞ്ഞു, നിയമസഭയ്ക്കകത്തും പറഞ്ഞു. പിന്നീട് ഓരോ ഘട്ടത്തിലും ഒരു ജനപ്രതിനിധിയായിരിക്കുന്ന സമയത്ത് ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കുവാനാണ് താൻ പൂർണ്ണമായിട്ട് നിന്നിട്ടുള്ളത്. കുടുംബത്തിനെ പോലും താൻ ചില സമയങ്ങളിലൊക്കെ മറന്നു പോകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ജനങ്ങൾ ഈ പൂർണ്ണമായിട്ടും പൊതുപ്രവർത്തനത്തിൽ കേന്ദ്രീകരിച്ച് വനിതകൾക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, സ്ത്രീകൾക്കൊപ്പം നിന്നുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു MLA ആയി തനിക്ക് മാറണമെന്നൊക്കെയാണ് കൊയിലാണ്ടി MLA ആയതിനു ശേഷമുള്ള പ്രതികരണത്തിൽ നമുക്ക് പിന്നീട് നിയമസഭയ്ക്കകത്ത് അവർ നടത്തിയ ഓരോ പ്രസംഗങ്ങളിലൂടെയും വ്യക്തമായിരുന്നു എത്രമാത്രം സ്ത്രീപക്ഷമായ നിലപാടാണ് കൊയിലാണ്ടി MLA സ്വീകരിച്ചത്.
യെസ്.
പിന്നീട് ഈ MLA ആയി വരുന്ന ഘട്ടത്തിൽ പോലും ഇപ്പോൾ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ആശുപത്രി എത്തിക്കുകയാണ്. നേരത്തെ തന്നെ MV Govindan ചില പരിപാടികൾ നാളെ കോഴിക്കോട് ജില്ലയിൽ ഉണ്ടായിരുന്നു. അതിന്റെ ഭാഗമായി കോഴിക്കോട് ജില്ലയിൽ തുടരുകയായിരുന്നു CPI സംസ്ഥാന സെക്രട്ടറി. ഇപ്പോൾ MV Govindan അടക്കം ഉള്ള നേതാക്കൾ ഇപ്പോൾ ഇവിടേക്ക് എത്തുന്നുണ്ട്.